മുൻ എംഎൽഎയും കോൺഗ്രസ് നേതാവുമായ രാഘവൻ പൊഴേക്കടവിലിന്റെ ചരമവാർഷികം ആചരിച്ചു. കാറളം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണവും കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
എന്ന വികാരം നെഞ്ചിലേറ്റുവാങ്ങിയ ഒരു മഹത് വ്യക്തിത്വമാണ് നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. വിട്ടുപിരിഞ്ഞ് 19 വർഷം പൂർത്തിയാകുന്നു. ആ അനുസ്മരണം നമ്മളിന്ന് അദ്ദേഹത്തിന്റെ സ്മരണ ഈ അവസരത്തിൽ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ദീർഘകാലം കേരളത്തിലെ നിയമസഭയിൽ കൊല്ലൂരിന്റെ പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ പോലും കാറളം എന്ന വികാരം മനസ്സിൽ നിന്നും മാറ്റാതെ കാറളത്തിന് സ്വന്തമായി ഒരു വ്യക്തിത്വം നേടിക്കൊടുത്ത, അതിനപ്പുറത്തേക്ക് കാറളം സ്വന്തമായി നമ്മൾ പറയുന്നത് സാധാരണ പറയുന്ന പോലെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയാക്കുന്ന രീതിയിൽ കാറളത്തെ സ്നേഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിച്ച് അവസാന കാലഘട്ടം ആ കാറളത്തിന്റെ മണ്ണിൽ തന്നെ എരിഞ്ഞടങ്ങിയ നേതാവ്. നമുക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ സ്മരണകൾ എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഓരോ സാധാരണക്കാർക്കും എപ്പോഴും ഏത് സമയത്തായാലും ആശ്രയിക്കാവുന്നൊരു നേതാവ്. അത് ജാതി മത ചിന്തകൾക്ക് അതീതമായി സമൂഹത്തിന്റെ എല്ലാ തലത്തിലുള്ള ആളുകൾക്കും ഏത് ആവശ്യത്തിനും എപ്പോഴും വേണമെങ്കിലും നമുക്ക് സമീപിക്കാം. കാറളം എന്ന വികാരം നെഞ്ചിലേറ്റുമ്പോൾ പോലും രാഘവേട്ടനെ കുറിച്ച് എന്റെ ഓർമ്മകളിൽ നിലനിൽക്കുന്ന ഒരു കാര്യം, നമ്മളുടെ നല്ലൊരു പ്രാസംഗികൻ എന്ന നിലയിൽ നമ്മുടെ ജില്ലയിലെ എല്ലാ പ്രദേശത്തും നമ്മുടെ പാർട്ടിയുടെ വളർച്ചയ്ക്ക് അക്ഷീണം പ്രയത്നിച്ച ഒരു വ്യക്തിയാണ്. ഏതൊരു പൊതുയോഗങ്ങളുണ്ടായാൽ, പഴയ കാലഘട്ടത്തിൽ നമ്മുടെ നിയോജകമണ്ഡലത്തിലെ പ്രത്യേകിച്ചും ഒരു പൊതുയോഗം ഉണ്ടായാൽ ആ പൊതുയോഗങ്ങളിലെ ഒരു മുഖ്യ പ്രാസംഗികൻ എന്ന നിലയിൽ തന്നെ രാഘവേട്ടൻ അവിടെ സ്ഥിര സാന്നിധ്യം ആയിരുന്നു.
മണ്ഡലം പ്രസിഡന്റ് ബാസ്റ്റിൻ ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു.
കൊല്ലൂരിന്റെ MLA ആയിരുന്നെങ്കിലും കാറളവും ഇരിങ്ങാലക്കുടയും അദ്ദേഹത്തിന് ഒരിക്കലും മറക്കാൻ പറ്റാത്ത പ്രദേശങ്ങളായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ പണ്ട് അവിഭക്ത കാട്ടൂർ പഞ്ചായത്തുണ്ടായിരുന്ന സമയത്ത് കാറളം കേന്ദ്രീകരിച്ച് ഒരു പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും ചെയ്ത വലിയൊരു വ്യക്തിത്വമായിരുന്നു ശ്രീ രാഘവൻ പൊഴേക്കടവിൽ. ഒരു കണക്കിന് പറഞ്ഞാൽ ആധുനിക കാറളത്തിന്റെ ശില്പി എന്ന് വേണമെങ്കിൽ ശ്രീ രാഘവൻ പൊഴേക്കടവിലിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാറളം കേന്ദ്രമായിട്ട് അതിൽ തന്നെ പഞ്ചായത്ത് ഓഫീസും മറ്റനുബന്ധ കാര്യങ്ങളുമൊക്കെ കാറളത്ത് തന്നെ കേന്ദ്രീകരിച്ച് അത്തരത്തിലൊരു പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ പരിശ്രമങ്ങളും ഗവൺമെൻറ് തലത്തിൽ നടത്തുകയും അതിനുവേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തുകയും ഏറ്റവും ഒടുവിൽ 1978-ൽ നമ്മുടെയൊക്കെ ചിരകാല സ്വപ്നമായിരുന്ന കാറളം കേന്ദ്രീകരിച്ചുള്ള ഒരു പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ചെയ്ത മഹാനുഭാവനായിരുന്നു ശ്രീ രാഘവൻ പൊഴേക്കടവിൽ. അതുപോലെ തന്നെ ആദ്യത്തെ കാറളം പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി സർക്കാർ നിയമിച്ചതും ശ്രീ രാഘവൻ പൊഴേക്കടവിലിനെ തന്നെയായിരുന്നു. അതിനുശേഷം പാർട്ടിയിലായാലും ജനപ്രതിനിധി എന്ന നിലയിലും ഒരുപാട് സേവനങ്ങൾ നമ്മുടെ പ്രദേശത്തിന് കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മുടെ കാറളത്തിൽ നിന്ന് കാണുന്ന ഗവൺമെൻറ് ഓഫീസുകളും മറ്റു കാര്യങ്ങളുമൊക്കെ രാഘവേട്ടൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ പ്രവർത്തനങ്ങളായിരുന്നു.
ചടങ്ങിൽ സീനിയർ കോൺഗ്രസ് നേതാവ് തങ്കപ്പൻ പാറയിൽ, ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമ വികസന ബാങ്ക് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ, KSU ജില്ലാ സെക്രട്ടറി ഗോകുൽ വേദാടി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സഞ്ജയ് പെരുമ്പിള്ളി, പഞ്ചായത്ത് മെമ്പർ ലൈജു ആന്റണി, മണ്ഡലം ഭാരവാഹികളായ സുരേഷ് പൊഴേക്കടവിൽ, വേണു കുട്ടശാം വീട്ടിൽ എന്നിവർ സംസാരിച്ചു.
നിയോജകമണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്നതിലുപരി INTUC ജില്ലാ പ്രസിഡന്റായി, കാട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റായി, പിന്നെ കാറളം പഞ്ചായത്ത് പ്രസിഡന്റായി, MLA ആയി, പഞ്ചായത്ത് അംഗമായി, അങ്ങനെ സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും വ്യക്തിമുദ്ര അർപ്പിച്ചിട്ടുള്ള പ്രശസ്തനായ ആദരണീയനായ ഒരു നേതാവാണ് ശ്രീ രാഘവൻ പൊഴക്കടവിൽ. ശ്രീ രാഘവൻ പൊഴക്കടവിനെ ഓർക്കുമ്പോൾ ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെയുള്ളവർക്ക് അറിയാമെന്ന് തോന്നുന്നു, എൻ്റെ ശാരീരികമായ ചില പ്രയാസങ്ങൾ കാരണം സംസാരിക്കാൻ കഴിയാത്ത ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും ശ്രീ രാഘവേട്ടൻ്റെ അനുസ്മരണ ചടങ്ങായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ചടങ്ങിന് പങ്കെടുത്തത്. ശ്രീ രാഘവേട്ടൻ, ഞാൻ മണ്ഡലം പ്രസിഡന്റായിരിക്കുമ്പോഴാണ് രാഘവേട്ടൻ നിര്യാതനായത്. അന്ന് രാഘവേട്ടനെ കുറിച്ച് ഒട്ടേറെ ആളുകൾ, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലുള്ള ആളുകൾ രാഘവേട്ടൻ പഞ്ചായത്തിന് വേണ്ടി, നിയോജകമണ്ഡലത്തിന് വേണ്ടി, ജില്ലയ്ക്ക് വേണ്ടിയൊക്കെ ചെയ്തിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ പ്രതിപാദിച്ച രംഗങ്ങളൊക്കെ ഞാനൊന്ന് ഓർക്കുകയാണ്. എന്തായാലും ശ്രീ രാഘവേട്ടൻ്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ഒരിക്കൽ കൂടി ശിരസ് കുനിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.